ഇന്ന് 28-30 വയസ്സുള്ള ചെറുപ്പക്കാർ പിള്ളേർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, അണ്ണാ സെൽഫ് എടുക്കുന്നില്ല, ഏരി കയറുന്നില്ല, വല്ലതും ഉണ്ടോന്ന്. നായും കൊണ്ട പരിപ്പ് പൊടിച്ചത് ഇതൊക്കെ ഒന്ന് കഴിക്ക്, പവറാ, ഇങ്ങനെ നിൽക്കും. ഇത് ആഞ്ജനേയ തൈലം. 40-ൽ പരം അങ്ങാടി മരുന്നും 20-ൽ പരം പച്ചില മരുന്നും സംയോജിപ്പിച്ച് 5 ഐറ്റം എണ്ണയിൽ മൺകുടത്തിൽ ഊറ വെച്ച് 21-ാം നാൾ കരക്കെടുത്ത് അഞ്ജനക്കല്ലും ദേവതാരവും പൗരപ്പുറ്റും മിന്തോളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്നത്. തൊട്ടാൽ പൊട്ടും വേദന. ഇന്നത്തെ എണ്ണയുടെ വേപ്പെണ്ണയ്ക്ക് എന്ത് വിലയെന്നറിയോ? ആവണക്കെണ്ണ എന്ത് വിലയെന്നറിയോ? കടുകെണ്ണയ്ക്ക് എന്ത് വിലയെന്നറിയോ? പാമോയിലിന് എന്ത് വിലയെന്നറിയോ? ഇതൊക്കെ ചേർത്തുണ്ടാക്കിയെടുക്കുമ്പോൾ, മരുന്നും ചേർത്തുണ്ടാക്കിയപ്പം 200 രൂപയ്ക്കൊന്നും ഇത് കൊടുക്കാൻ കഴിയില്ല. ഇന്നത്തെ വെളിച്ചെണ്ണയുടെ വില എന്താ? ഞാൻ വെളിച്ചെണ്ണ കാക്കിലോ കൊടുക്കുന്ന 200 രൂപയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇത് ഉരുക്കെണ്ണയാണ്. ഇത് ആഞ്ജനേയ തൈലം. തൊട്ടാൽ പൊട്ടും വേദനയും, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കൈകാൽ കഴപ്പ്, കോച്ചു, കൊളുത്ത്, മരവിപ്പ്, തരിപ്പ്, പെരിപ്പ്, ഉള്ളങ്കാൽ പോച്ചൽ, തട്ട് കിട്ടിയത്, മുട്ട് കിട്ടിയത്, വാതരോഗങ്ങൾക്ക് വേദനയുള്ള ഭാഗത്ത് ഒരു 10 തുള്ളി തൈലം ഒന്ന് പൊത്തി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കൈ കൊണ്ട് താഴോട്ട് മുകളിലോട്ട് ഒന്ന് കലക്കി കൊടുത്താൽ ആ വേദന ശമിക്കും. മാറിയില്ലെങ്കിൽ ഇരട്ടി പൈസ CB എന്ന ഗുരുക്കൾ തിരിച്ചു തരും. ഇത് വാക്ക് 200 രൂപ.
മൊത്തം പരിപാടികളൊക്കെ കഴിഞ്ഞല്ലേ? നമ്മൾ ലേറ്റ് ആയി പോയി.
അത് 60 മില്ലിയേ ഉള്ളൂ. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം കിട്ടുള്ളൂ. ഇതല്ല, മൂന്നാലഞ്ച് മാസം വരും. അത് 100 രൂപ.
ഷുഗർ അല്ലേ? അല്ലേ?
ഇങ്ങോട്ട് ഷുഗറിന് മരുന്നുണ്ട്, തൈറോയിഡിന് മരുന്നുണ്ട്, മൂത്രത്തിക്കല്ലിന് മരുന്നുണ്ട്, ഇരണ്ണയ്ക്ക് മരുന്നുണ്ട്, പൈൽസിന് മരുന്നുണ്ട്, വണ്ണം വെക്കാൻ മരുന്നുണ്ട്, വണ്ണം കുറയ്ക്കാൻ മരുന്നുണ്ട്. മൂത്രത്തിക്കല്ലിന് കല്ലൂർ വഞ്ചി. ഇതാണ് കല്ലൂർ വഞ്ചി ചൂർണം എന്ന് പറയും. അതായത് ഞങ്ങളുടെ നാട്ടിലൊന്നും കിട്ടത്തില്ല, നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സാധനമാണ്. കിഴക്കൻ പ്രദേശം കല്ലൂർ വഞ്ചി, മുത്തങ്ങ, പതിമുഖം, രാമച്ചം, അയമോദകം, ഉണക്കനെല്ലിക്ക, ഞെരിഞ്ഞിൽ, ചുക്ക്, ഏലക്ക, 9 ഐറ്റം മരുന്നാണ്. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ 300. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രത്തിക്കല്ല് 7 ദിവസം കൊണ്ട് മാറിയില്ലെങ്കിൽ ഇരട്ടി പൈസ CB എന്ന ഗുരുക്കൾ തിരിച്ചു തരും. കല്ലൂർ വഞ്ചി ചൂർണം 60 ദിവസം തിളപ്പിച്ച് കുടിക്കാനുള്ള പൊടി. ഇതിന്റെ വില വെറും 100 രൂപ. ഒരെണ്ണം ഇവിടെ കൂടെ കല്ലൂർ വഞ്ചി. അതായത് കണ്ടോ, ഉത്തേജന മരുന്ന്. ഇതൊന്നും പറയാതിരിക്കാൻ നിവർത്തിയൊന്നുമില്ല. ചില ആൾക്കാരൊക്കെ പറയും ചുമ്മാ. ഇന്ന് ഒരു 10, 70, 80 വയസ്സുള്ളൊരു പ്രായമുള്ളൊരു അച്ഛൻ്റെ കയ്യിലോട്ടൊരു 18 വയസ്സുള്ളൊരു പെണ്ണിനെ കൊടുത്തു കഴിഞ്ഞാൽ 9-ാം മാസം ആ പെണ്ണ് പെറും. പക്ഷേ ഇന്ന് 28-30 വയസ്സുള്ള ചെറുപ്പക്കാർ പിള്ളേർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, അണ്ണാ സെൽഫ് എടുക്കുന്നില്ല, ഏരി കയറുന്നില്ല, വല്ലതും ഉണ്ടോന്ന്. അതിന് കൊടുക്കുന്ന മരുന്നായത്. ഇതിന്റെ പേര് അറിയോ? കൽമതം. ഇതിന്റെ പേര് താല്പര്യമുണ്ടേ വാ, തരാം, 800 രൂപ.
അതൊരു വല്ലാത്ത ചിരി.
ഈ മരുന്ന് ഇപ്പൊ വന്ന ആരും മേടിക്കത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ആ വണ്ടിക്കകത്തോട്ട് കയറും.
ഇറങ്ങുമ്പോ കേറുമ്പോ എനിക്ക് തരാൻ പറയും.
വണ്ടിയിലോട്ട് കയറുമ്പോ അണ്ണാ
മറ്റേ മരുന്നുണ്ടോ?
അപ്പൊ അതുകൊണ്ട് ചെറുപ്പക്കാർക്കൊക്കെ ഇത് 800 രൂപ.
ഇതെല്ലാം വിലയാ? 800 രൂപ അല്ലേ?
രണ്ടെണ്ണം കൂടെ. നല്ല മരുന്നാ, ഹൈ പവർ.
ആ,
ഈ പിടി ഷൂട്ട് പിടിക്കുന്ന ആള് തന്നെ മിക്കവാറും ഇന്ന് മേടിക്കും.
അവന് ഏകദേശം കല്യാണ പ്രായമൊക്കെ ആയി.
കല്യാണ പ്രായമായി.
അതിന്റെ ആയി.
ആ, ഒന്ന് കെട്ടിയെന്നെ അനുഭവിച്ചോണ്ടിരിക്കുക എപ്പോഴും.
എല്ലാ അസുഖത്തിനും ഞാൻ പറയുകയാണ്, എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. ഞാൻ പിന്നെ ഡോക്ടറോ ഡിഗ്രിക്കാരനൊന്നുമില്ല, 7ാം ക്ലാസ്സുകാരനാണ്. ഞാൻ പഞ്ചകർമ്മ ചികിത്സ പഠിച്ചതാണ്. കരുനാഗപ്പള്ളി ആലിങ്കടവ് കാക്കത്തുരുത്ത് ഗൗരിക്കുട്ടി എന്ന ഒരു വൈറ്റാട്ടിയമ്മയുടെ കൊച്ചുമോന പഠിച്ചത് പഞ്ചകർമ്മ ചികിത്സ. പഠിപ്പിച്ചത് RC എന്ന രാമചന്ദ്രൻ കാണിമൂപ്പൻ. പഠിച്ച ചികിത്സ പഞ്ചകർമ്മ ചികിത്സ. പഠിച്ചത് അഗസ്ത്യകൂടത്തിൽ. എൻ്റെ അടുത്ത് വാ, ഞാൻ മാറ്റിത്തരാസുഖം. ഞാൻ കൂലി പറഞ്ഞ് മേടി 55 വയസ്സുണ്ട്, ഇന്നേ വരെയും കൂലി പറഞ്ഞ് മേടിച്ചിട്ടില്ല. പിന്നെ മരുന്ന് ഇതൊന്നും എനിക്ക് വെറുതെ കിട്ടൂ, അതുകൊണ്ട് അതിൻ്റെ കാശ്. വരിക, ഞാൻ താമസിക്കുന്ന കരുനാഗപ്പള്ളി. എൻ്റെ നമ്പർ 9947051879. വന്ന അസുഖം മാറ്റിപ്പോ, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. വന്നാൽ മതി. ഓക്കെ,
അവലോസുണ്ട്.
ഇതറിയോ ഈ മരുന്ന്? ഈ മരുന്ന് ഈ നിൽക്കുന്ന ആരെങ്കിലും പറഞ്ഞാൽ ഒരു കർക്കിടക കഞ്ഞി കറ്റി ഞാൻ ഫ്രീ ആയിട്ട് തരാം. ഈ മരുന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ആർക്കെങ്കിലും പറയാമോ? ഒരു കർക്കിടക കഞ്ഞി കിറ്റ് ഫ്രീ ആയിട്ട് തരാം.
അവലോസുണ്ടെന്ന് പറഞ്ഞില്ലേ അത്?
ഇതാരും പറയില്ല. ഇതിന്റെ പേര് കഴഞ്ചിക്കുരു.
ആ, കഴഞ്ചിക്കരു.
ഇതെന്തിനു കൊള്ളാം? മാണി വീക്കം, നമ്മുടെ ഹിരണ്യ എന്ന് പറയുന്ന അസുഖത്തിന് ഇത്
ആ,
ചേച്ചി ചേച്ചി എണ്ണ വേണം, മറ്റേ എണ്ണ
പൊട്ടിച്ച് വറുത്ത് പൊടിച്ച് പാലിൽ സേവിക്കണം. ഏത് പാലില്ല?
200-ന് 200-ന്.
കഴുതപ്പാലിൽ.
കഴുതപ്പാല്.
കഴുതപ്പാലിൽ.
അതിന് ലിറ്ററിന് അതിന് എത്ര രൂപ വില?
നമ്മുടെ നാട്ടിൽ കഴുതകൾ മാത്രമേ ഉള്ളൂ, പാലില്ല.
ആ, പാലില്ല.
അതിന് പകരം ആട്ടും പാലിന് സേവിക്കാം, ആട്ടും പാലിന് സേവിക്കാം.
അത് കറക്റ്റാ. ആട്ടുംപാലിന് ശരി.
ഇത് മാറ് 100%. വില 800 രൂപ.
800 രൂപ.
ഇത് ഉഗളി വനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന മരുന്നാണ്, നല്ല മരുന്നാണ്.
ഉഗളി.
അതേപോലെ തന്നെ
അവലോസുണ്ട അല്ല, അവലോസുണ്ട അല്ല, അത് സാധനം വേറെയാ. കളിയടക്ക, അത് തന്നെ കളിയടക്ക.
പ്രിയമുള്ളവരെ, ഇത് മകക്ഷി ദ്രാവകം പോത്തിന്റെ എല്ലിനെ വാറ്റുന്നതാണ്. പോത്തിന്റെ എല്ലിനെ വാറ്റുന്നത്.
ആ
മകക്ഷി എന്ന് വെച്ചാൽ എന്താണ്? മകക്ഷി പദം. പോത്തിനെ അയ്യപ്പൻ കൊന്നിട്ടാണ് മകക്ഷി പദ ശാപമോക്ഷം കിട്ടിയത്.
ആ
അപ്പൊ മകക്ഷി ദ്രാവകം പോത്തിന്റെ എല്ലിനെ വാറ്റുന്നതാണ്. ഇത് ഒരു മനുഷ്യ ശരീരത്തിലെ എല്ലുകൾക്ക് നാഡീനരമ്പുകൾ ബലഹീനത കുറയുമ്പോൾ ബലാരിഷ്ടം ചേർത്ത് കഴഞ്ചുംപടി കഴിക്കുക, കഴഞ്ചുംപടി കഴിക്കുക. ഇത് മഹിഷി ദ്രാവകം, ഇത് ബലാരിഷ്ടം. അങ്ങനെയുള്ള അസുഖം സ്ട്രോക്ക് വന്ന് കിടക്കുന്നവർക്ക് പോലും ഇത് കൊടുത്താൽ അവരെ എണ്ണിച്ച് നടത്താൻ കഴിയും. എൻ്റെ മരുന്നാണ് ഇത്. ഞാൻ ഉണ്ടാക്കുന്നതല്ല, ഇതിന് കമ്പനിയുണ്ട്, കമ്പനിയുടെ പേരുണ്ട്, പ്രോഡക്റ്റ് ഉണ്ട്. ഇത് 100 രൂപ വില, ഇത് 100 രൂപ വില. ഇതിന് കൂടുതലൊന്നും മേടിക്കുന്നില്ല. ഇതിനകത്ത് എഴുതിയ ബില്ല് ആ നമ്പറുണ്ട്, ആ നമ്പരും പ്രകാരമാണ് ഞാനിത് തരുന്നത്. മഹർഷി ദ്രാവകം, ബലാരിഷ്ടം. ഇനിയുണ്ട് മരുന്നുകൾ.
ആ, ഒരുപാടുണ്ട് ഐറ്റംസ്.
ബാകുശാലകുളം. ബാകുശം എന്നാൽ മൂലാധാരം.
മൂലാധാരം.
മൂലാധാരത്തിലുണ്ടാകുന്ന അസുഖത്തിന്റെ പേരാണ് പൈൽസ് അഥവാ മൂലക്കുരു.
ആ
ചില ആൾക്കാർ ബാത്റൂമിൽ ചെന്നിരുന്നാൽ മൂലം മൊത്തം പുറത്തോട്ട് തള്ളി വരും, കാര്യം കഴിഞ്ഞിട്ട് തള്ളിക്കയറ്റണം. ചില ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ ഗുളിക രൂപത്തിൽ തള്ളി നിൽക്കും, പിസ്തുല എന്ന് പറയും. ചില ആൾക്കാർ ചുറ്റിനും കുരുക്കൾ, ചൊറിച്ചിൽ, പഴുപ്പ്, ബ്ലഡ് ഒക്കെ പോകും. പ്രിയമുള്ളവരെ, ഇത് ഓപ്പറേഷൻ ചെയ്താൽ വീണ്ടും വരും, കരിച്ചു കളഞ്ഞാൽ വീണ്ടും വരും, നൂല് കെട്ടിയാൽ വീണ്ടും വരും. CV എന്ന ഗുരുക്കളുടെ ബാകുശാലകുളം എന്ന ലേഖ്യം കഴിച്ചിട്ടും അസുഖം തിരിച്ചു വന്നാൽ ഇരട്ടി പൈസ തിരിച്ചു തരും. ഒരു കിലോയ്ക്ക് 1000 രൂപ.
സത്യാവസ്ഥയാ പറഞ്ഞത്. ഇല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ വീട്ടിൽ ഞാൻ എടുപ്പിക്കുക. എൻ്റെ വൈഫിനെ ഇപ്പൊ ഞാൻ പുള്ളിയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാ.
ആ
അതുകൊണ്ട് എല്ലാവരും ഉണ്ട്.
നീലഭൃംഗാദി.
അതുകൊണ്ടാ പറഞ്ഞത്.
തലയിലുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, മുടി വളരാൻ, മുടിക്ക് കറുപ്പ് കിട്ടാൻ, മൈഗ്രീൻ, ചെന്നിക്കുത്ത്, സൈനസ് വരെ മാറ്റിയെടുക്കാൻ അത്യുത്തമം നീലിഭൃംഗാദി. പ്രിയമുള്ളവരെ, ഈ എണ്ണയ്ക്ക് നീലിഭൃംഗാദി എന്ന് പേരിടാനൊരു കാരണമുണ്ട്.
എൻ്റെ പേര് വീട്ടിലോട്ട് കൊണ്ടുപോവാ.
പണ്ട് കള്ളിയങ്കാട് എന്നൊരു വനമുണ്ടായിരുന്നു. ആ വനത്തിൽ ഒരു യക്ഷിയുണ്ടായിരുന്നു. ആ യക്ഷിക്ക് പാദം വരെ മുടിയുണ്ടായിരുന്നു. അന്നത്തെ ഗ്രാമീണർ ഈ എണ്ണ ഉണ്ടാക്കിയിട്ട് ആ യക്ഷിയുടെ പേരിട്ട് കള്ളിയങ്കാട്ട് നീലിയുടെ പേര് നീലിഭൃംഗാദി. ഇത് 7.5 നാഴിക വെളുപ്പിനെണ്ണീച്ച് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സ്വന്തം ശരീരം വ്രതശുദ്ധി വരുത്തി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് ചക്കിലാട്ടുന്ന വെളിച്ചെണ്ണയും ചേർത്ത് കാച്ചി വറ്റിച്ച് പതയിടങ്ങുമ്പോൾ ആ എണ്ണയ്ക്കൊരു പേരുണ്ട്, ഉരുക്കെണ്ണ. അതിൽ തലയെ തണുക്കാനുള്ള മരുന്ന് ചേർക്കണം. കറ്റാർവാഴ, ബ്രഹ്മി, കയ്യെണ്ണ, നീലേമരി, ചെറിയുള്ളി, കുരുമുളക്, ദന്തപ്പാല. പ്രിയമുള്ളവരെ, ഈ എണ്ണ തേച്ച് കുളിച്ചാൽ തലയിലുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, മുടി വളരാൻ, മുടിക്ക് കറുപ്പ് കെട്ടാൻ, മൈഗ്രീൻ, ചെന്നിക്കുത്ത്, സൈനസ് വരെ മാറ്റിയെടുക്കാം. മാറിയില്ല എങ്കിൽ, മുടി വളർന്നില്ല എങ്കിൽ ഇരട്ടി പൈസ CB എന്ന ഗുരുക്കൾ തിരിച്ചു തരും. ബമ്പം പാലത്തിനെക്കാട്ടും ഗ്യാരണ്ടി CBയുടെ വാക്ക്.
യെസ്.
200. മോനെ, കാക്കിലോ വെളിച്ചെണ്ണ 200 രൂപയ്ക്ക് ഇന്ന് തരാൻ പറ്റുമോ? ഇന്ന് 520 രൂപയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് വിലയായി. എങ്ങനെ തരുന്ന 200 രൂപയ്ക്ക്? നിങ്ങൾ ചിന്തിക്കും, ഉരുക്കെണ്ണയാണ്.
ആര് പറയാതെ കവറ് വാങ്ങിച്ചിട്ട് പോയല്ലേ, പവർ സാധനം അല്ലേ? ഓക്കെ, നടക്കട്ടെ.
എല്ലാവർക്കും നന്ദി. ചിറ്റാറുകാർക്ക് പ്രത്യേകിച്ച് നന്ദി. എന്റെ മില്ലുകാരന് നന്ദി, നന്ദി, നന്ദി.
Thank you, thank you. Okay.
ഞാൻ വന്നിട്ടുണ്ട്, അവനടുത്തൊന്ന് പറയണമെന്ന് റീലെടുത്തൊന്ന് ഇവിടെ നാട്ടുകാരറിയണം. Millukaran ശരിയല്ല, millukaran ശരിയല്ല.
അത് ഓഫ് ചെയ്ത്.
അല്ല, വേറെ കാര്യമുണ്ട്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വരുമ്പോൾ എന്നെ ഞാനാക്കി മാറ്റിയത് മില്ലുകാരനെന്ന ഈ ചാനലുകാരൻ തന്നെയാണ്. അന്ന് ഞാൻ വൈറലായി, പിന്നെ ഇന്ന് വരെ എനിക്ക് നിലനിർത്തേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആവശ്യം വന്നിട്ടില്ല.
അതുകൊണ്ട് ഒരിക്കലും ചിറ്റാറും മില്ലുകാരനെയും ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
അതുപോലെ ഒരുപാട് പേരുണ്ട്.
മറക്കാതിരുന്നിട്ട് എന്താ കാര്യം? അവനെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കണ്ടേ?
ആരംഭിച്ച ഈ പഞ്ചകർമ്മ ചികിത്സ വീണ്ടും ഭൂമിയെ തൊട്ട് വന്നിച്ച് കളം ചവിട്ടി കച്ചകെട്ടഴിച്ച് നിർത്തും.
ഉണ്ട്.
എടാ, ഞങ്ങളുടെ വീട്ടിലോട്ട് വരുന്നുണ്ട് പുള്ളിയെ വീട്ടിൽ കൊണ്ടുപോകാതെ
ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരബ്രഹ്മ ശ്രീ ഭഗവതി ശരണ ശ്രീ ഭഗവതേ നമ. രക്ഷ പക്ഷഭേദമന്യേ കാത്തുകൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെ കവലേൽപ്പിക്കുന്ന നിങ്ങളുടെ പാതാരബിംബങ്ങൾക്ക് അല്പം കഷ്ടം കൊടുത്ത് ഞാൻ നിങ്ങളൊക്കെ വലിച്ചു നടക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താലിയോല ഗന്ധങ്ങൾ തേച്ചു വെച്ച് മൺമറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി, കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തി, അസ്തമിച്ച സൂര്യദേവനെ ഉദിച്ചു വന്ന ചന്ദ്രദേവനെയും വായുദേവനെ അഗ്നിദേവനെയും ജലദേവനെയും സാക്ഷി നിർത്തി ഭൂമിയെ തൊട്ട് വന്നിച്ച് കളം ചവിട്ട് കച്ചകെട്ടഴിച്ച് ഈ പഞ്ചകർമ്മ ചികിത്സാ പരിപാടി സമാപിക്കുന്നു.
പുള്ളിക്ക് വയ്യ, നീ വരുന്നേ വാ.
എന്നോടൊത്ത് സഹകരിച്ച നല്ലവരും നല്ലവരായ ചിറ്റാറുകാർക്ക് എന്റെയും എന്റെ game and thank you, thank you very much. Good night. സുഖനിദ്ര, ശുഭ നിദ്ര.
കഴിഞ്ഞു.